നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കടക്കുവാൻ. ഇപ്പം ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് എറണാകുളം ജില്ലയിലെ അങ്കമാലി താബോറിൽ പ്രായമായ മാതാപിതാക്കളെ നോക്കുന്നതിന് ജോലിക്കായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. 40-നും 50-നും ഇടയിൽ പ്രായമുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യുക. ശമ്പളം വരുന്നത് 20,000 രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9946147628. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ഗാന്ധിനഗറിൽ സ്വന്തം വീട് പോലെ ഉത്തരവാദിത്വത്തോടെ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ നോക്കുവാനും വീട്ടിലെ ജോലികൾ ചെയ്യുവാനുമായിട്ട് ഒരു ലേഡിയെ ആവശ്യമായിട്ടുണ്ട്. സാലറി 20,000 രൂപയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9496804821. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴയിൽ മൂന്ന് പേരുള്ള ഒരു വീട്ടിലേക്ക് താമസിച്ചുകൊണ്ട് വീട്ടുജോലി ചെയ്യുവാൻ 50 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതാണ്. അപ്പൊ താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9995344294. Number ഒരിക്കൽ കൂടി, 9995344294. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അവസരങ്ങൾ. 10th, plus two, degree, diploma, ITI, അങ്ങനെ ഏതുമാവാം. തോറ്റവർക്കും അവസരമുണ്ട്. 18 മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. PF, ESI ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ സാലറി 15,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് ലഭിക്കുക. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8078458404. Number ഒരിക്കൽ കൂടി, 8078458404. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് എറണാകുളത്തെ ഒരു ഹോട്ടൽ ഗ്രൂപ്പിലേക്ക് graphic designer, cleaning boy, washing staff, shawarma maker, Chinese cook, mandi master, ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9497150781. ഈ നമ്പറിലേക്ക് CV അയക്കുക. ഇത് വാട്സപ്പ് നമ്പറാണ്. അടുത്തത് തിരുവനന്തപുരം സിറ്റിയിലെ വ്യാപാര സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. ശമ്പളം 15,000 രൂപ. ബാറ്റ പ്ലസ് ഇൻസെന്റീവും ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9447738145, മറ്റൊരു നമ്പർ 9446107104. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഗ്ലോബൽ ഗ്രൂപ്പിന്റെ ഓഫീസുകളിലേക്ക് ജോലി ഒഴിവുകൾ. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. കേരളത്തിലെ ജില്ലാ അടിസ്ഥാനത്തിൽ ഓപ്പൺ ചെയ്യുന്ന കമ്പനിയുടെ സബ് ഓഫീസുകളിലാണ് നിയമനം വരുന്നത്. നിയമനം സ്ഥിരമാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ SSLC അല്ലെങ്കിൽ +2 ഓർ ഡിഗ്രി, ITI അങ്ങനെ ഏതുമാവാം. ഏജ് 18 മുതൽ 35 വയസ്സ് വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. സാലറി 15,500 രൂപ മുതൽ 25,000 രൂപ വരെയാണ്. എക്സ്പീരിയൻസ് ഇതിന് ആവശ്യമായിട്ടില്ല. അപ്പം ജെന്യൂനായിട്ട് ജോലി നോക്കുന്നവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുക. അപ്പം കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പം നിങ്ങൾ കോൾ ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8921932278, മറ്റൊരു നമ്പർ 6238897828. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. 50-ഓളം ഒഴിവുകളുണ്ട്. ഇത് നേരിട്ടുള്ള നിയമനമാണ്. നിയമനം സ്ഥിരമാണ്. ഒഴിവുകൾ നോക്കാം. Billing supervisor, account executive, store manager, ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പൊ ഇതിനൊന്നും മുൻപരിചയം ആവശ്യമായിട്ടില്ല. വിദ്യാഭ്യാസ യോഗ്യത അതും ഏതായാലും കുഴപ്പമില്ല. യുവതി യുവാക്കൾക്ക് നല്ലൊരു അവസരമാണ്. പ്രായം 18 മുതൽ 25 വയസ്സ് വരെയാണ്. സാലറി 18,000 രൂപ മുതൽ 25,000 രൂപ വരെ. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. കൂടാതെ ESI, PF ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8075373547. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് മൈസൂരിൽ ഒരു കേരള റെസ്റ്റോറന്റിലേക്ക് ഒരു കേരള പാചകക്കാരനെ ആവശ്യമായിട്ടുണ്ട്. പൊറോട്ട, ബിരിയാണി, ചിക്കൻ വിഭവങ്ങൾ, ചൈനീസ് ഭക്ഷണം, മീൽസ് എന്നിവ തയ്യാറാക്കാൻ അറിഞ്ഞിരിക്കണം. ശമ്പളം വരുന്നത് 30,000 രൂപയാണ്. പെട്ടെന്ന് ജോയിൻ ചെയ്യുന്നവർക്ക് മുൻഗണനയുണ്ട്. താമസവും ഭക്ഷണ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7411331277. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് മൂന്നാറിലെ ഒരു പ്രമുഖ റിസോർട്ടിലേക്ക് റിസപ്ഷനിസ്റ്റിന്റെ ഒഴിവുണ്ട്. ഉടൻ ആവശ്യമുള്ളതാണ്. ഫിമെയിൽ മാത്രം അപേക്ഷിച്ചാൽ മതി. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8606422302. നമ്പർ ഒരിക്കൽ കൂടി, 8606422302. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത്, ആ ഒഴിവ് കൃത്യമായി കേട്ടിട്ട് അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ഫോൺ നമ്പറും മറ്റു ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഫോൺ നമ്പറിൽ നിങ്ങൾ കൃത്യമായി വിളിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.